ഗിരിരാജസുതേ ദേവി പാർവതീ പരമേശ്വരി ഗിരിവാസപ്രിയേ കാക്കൂ കരുകുന്നൊരുമംബികേ. ഇല്ലായ്മ നീ വരുത്തല്ലേ, എല്ലാ നന്മയുമേകണേ, അല്ലലുണ്ട് വലക്കല്ലേ കരുകുന്നൊരുമം.
നമസ്തേ ഗുരുജനങ്ങളെ. ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലുള്ള സോമേശ്വരി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. ഇനിയും കുറച്ചു കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാനുണ്ട്. ഞാൻ ഇപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുവാൻ പോകുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തോടുകൂടി ഞാൻ ഇതാ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു കാണും സോമേശ്വരി ക്ഷേത്രം അതീവ സുന്ദരമാണെന്ന്. ആ ദേശത്തെ കാഴ്ചകളും അപ്രകാരം തന്നെ.
ആ ആ ഇത് നവഗ്രഹങ്ങളല്ലേ കൊത്തിവെച്ചത്?
പെയിന്റല്ല,
അതെ അതെ അതെ.
ആ ഹാ
പുതുക്കി പണിതാണ്. പണ്ട് കാലത്തും ഇത് തന്നെ ഉണ്ടായത്.
ഉണ്ടായിരുന്നു അല്ലേ ഇവിടെ തന്നെ?
അതേ തന്നെ പുതുക്കിപ്പണി.
ആ, പുതുക്കി പണിഞ്ഞതും അല്ലേ? ആ ആ അല്ല അല്ല മുഖമെല്ലാം നല്ല വൃത്തിയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
നല്ല വെളിച്ചത്തിൽ കാണും.
ഉം, ഉം.
അതെ,
ചിലപ്പോ ഈ വെളിച്ചത്തിൽ നന്നായിട്ട് കിട്ടുമെങ്കിൽ ഇതിനൊരു ഒരു ഫുൾ ഷെയ്ഡ് കൊടുക്കണ്ടെന്നുണ്ടാവും.
ആ അതെ അതെ. ആ അതെ അതെ. അതുണ്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണുന്നതോടൊപ്പം തന്നെ ഈ ക്ഷേത്രങ്ങളുടെ ഐതിഹ്യങ്ങളും കഥകളും നമുക്ക് കേൾക്കാം.
ഈ ക്ഷേത്രത്തിലെ മുൻകാല സെക്രട്ടറി ആയിരിക്കുന്ന മുരളിമോഹൻ അവർ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളും കഥകളും അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അദ്ദേഹത്തിനോടൊപ്പം ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന മനോഹരനും ഇതിൽ നമ്മുടെ കൂടെ ചേരുന്നു.
നമസ്തേ, മുരളി മോഹന,
എന്താ പേര്? മുരളി മോഹൻ. എവിടെ സ്ഥലം?
ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ.
കിഴക്കേ നടയിലാന്നല്ലേ? ആ. പിന്നെ ഇവിടുത്തെ എന്തായിരുന്നു നിങ്ങൾ മുമ്പിട്ട്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ ഈ ക്ഷേത്രത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
ആയിരുന്നു അല്ലേ? ആ. ഇപ്പോൾ ആരാണ്
ഇപ്പം ഈ ക്ഷേത്രത്തിൻ്റെ ഒരു അഭ്യുദയകാംക്ഷി, ഇതിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കും.
പ്രവർത്തിക്കുന്നു? ആ. പിന്നെ അങ്ങോ?
ഞാൻ ഇപ്പം പ്രസിഡന്റാണ്.
ആ, ഇപ്പോൾ പ്രസിഡന്റിനാ പ്രസിഡന്റ്.
ഇപ്പം ഒരു എട്ട് കൊല്ലമായിട്ട് പ്രസിഡന്റായി.
പിന്നെ നമുക്ക് നിങ്ങൾ ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് അറിയാൻ വേണ്ടി വന്നതാണ്. ഈ ക്ഷേത്ര ഐതിഹ്യങ്ങളും കാര്യങ്ങളൊന്നും അറിയണം. പിന്നെ ഇവിടത്തേക്ക് വരേണ്ട മാർഗങ്ങൾ, വഴികൾ. പിന്നെ ഇവിടെ അന്നദാനം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടോ നിങ്ങൾ മുമ്പിട്ട്?
അതുകൊണ്ട് ഉണ്ട് ഇപ്പം ഒരു മാസത്തിലൊരു തവണയായിട്ട് ഇപ്പം
മാസത്തിലൊരു ദിവസം
ഒരു ദിവസം അല്ലേ?
തുടങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ എത്ര വർഷമായി അന്നദാനം കൊടുക്കാൻ തുടങ്ങിയിട്ട്?
അന്നദാനം രണ്ടായിരം മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉത്സവ സമയത്ത് മൂന്ന് ദിവസം.
ഉത്സവ ആ ആ ഇവിടെ ആനയോട് കൂടിയിട്ടുള്ള ഉത്സവമാണോ?
അല്ല, തിടമ്പ് നൃത്തം, പിന്നെ പാട്ടും,
തിടമ്പ് നൃത്തമുണ്ട് അല്ലേ? പാട്ടും. കള എന്ത് പാട്ടാ?
കളയെഴുത്ത് പാട്ട്.
കളയെഴുത്ത് പാട്ടാ?
ആ അല്ല അല്ല, വേട്ടക്കൊരുമകൻ പരദേവതക്കുള്ള തേങ്ങയടിയും കളയെഴുത്തും, അതുപോലെ സോമേശ്വരി ദേവിക്കും കളയെഴുത്ത് പാട്ട്.
നാഗപ്പാട്ടല്ലല്ലോ? വേട്ട ഒരു ആ ഇവിടുത്തെ ഭഗവതി എന്താണ് പ്രതിഷ്ഠ?
സോമേശ്വരി എന്താണ് ക്ഷേത്രത്തിൻ്റെ ഭഗവതിയുടെ പേര്.
ആ പേര്. ആ
അത് യഥാർത്ഥത്തിൽ ഉണ്ടായത് ഇവിടെ ചിറക്കൽ കോവിലകം, അതായത് ഈ കോലത്തിരി രാജവംശത്തിൻ്റെ അധീനതയിൽ വരുന്ന പ്രദേശമാണിത്.
ആ ആ ആ ഇത് അതെ.
ഈ കോലത്തിരി രാജവംശത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്ഷേത്രത്തിൽ സന്താനങ്ങളില്ലാതെ, ക്ഷേത്രത്തിലല്ല കോവിലകത്തിൽ സന്താനങ്ങളില്ലാതെ രാജ ഈ ഭരണം തുടർച്ച പിന്തുടർച്ച അവകാശികളില്ലാതെ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഏതോ ഒരു ഋഷിവര്യൻ്റെ ഉപദേശപ്രകാരം അന്നത്തെ കോലത്തിരി രാജാവ് ഹിമാലയത്തിൽ തപസ്സിരുന്നു, ദേവിയെ തപസ്സിരുന്ന് ദേവി അനുഗ്രഹിച്ച് പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ച് സന്താന ഭാഗ്യം നൽകി എന്നാണ് പറയുന്നത്.
ആ ആ അതെ അതെ. ആ ആ പറയപ്പെടുന്നത്.
അത് ആ അവിടുന്ന് അദ്ദേഹത്തിന് വെച്ചാരാധനക്കായിട്ടൊരു വിഗ്രഹം കൊടുത്ത് ഹിമാലയത്തിന് അദ്ദേഹം കോലത്തിരി രാജ്യത്തിലേക്ക് എത്തുകയും അന്നത്തെ ഈ ഗുരു പരമ്പര ഗുരു അന്നത്തെ അദ്ദേഹത്തിൻ്റെ രാജഗുരുവിൻ്റെ ഉപദേശപ്രകാരം ഇവിടെ ഈ ക്ഷേത്രത്തിന് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ അകലെയുള്ള പടപ്പേങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് ക്ഷേത്രപ്രതിഷ്ഠ നടത്തി.
ആ ആ ഉം ഉം അതെ അതെ അതെ. ഉം നടത്തി
ഈ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത് ശതസോമ മഹാമുനിയാണെന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്. ഉം ഉം
അപ്പോൾ ശതസോമ മഹാമുനിയാൽ പ്രതിഷ്ഠിതമായതുകൊണ്ട് സോമേശ്വരി എന്ന പേര് ലഭിച്ചു എന്നാണ് വാമൊഴിയാൽ നമ്മൾ അറിയപ്പെടുന്നത്.
ഉം ഉം ആ പറയപ്പെടുന്നത് അല്ലേ? അതിന് പ്രത്യേകിച്ച് രേഖകളൊന്നുമില്ല.
ഇല്ല, പ്രത്യേകം ഇതൊക്കെ വാമൊഴിയായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ.
വായ്മൊഴി. അതെ അതെ.
നമുക്ക് ഇത്തരം എഴുതപ്പെട്ട ലിഖിതമായ ഐതിഹ്യങ്ങൾ ചരിത്രങ്ങളില്ലാത്തത് കൊണ്ട് നമുക്ക് ഐതിഹ്യങ്ങളിലും വാമൊഴിയിലും വിശ്വസിക്കലും മാത്രമേ മാർഗമുള്ളൂ.
ഉം അതെ പറ്റുകയുള്ളൂ. അതെ അതെ അതെ.
അപ്പോൾ പിൽക്കാലത്ത് ഈ രാജാവിന് ദിനംപ്രതി പടപ്പേങ്ങാട് പോകാനുള്ള അസൗകര്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ക്ഷേത്രം നിൽക്കുന്നിരിക്കുന്ന രണ്ട് കിലോമീറ്റർ അകലെയാണ് ചിറക്കൽ കോവിലകം.
ഉം. ഉം. ആ ഹാ ഹാ. അതെ അതെ അറിയാം.
അപ്പോൾ കോവിലകത്തിനടുത്തുള്ളൊരു പ്രദേശത്ത് ക്ഷേത്രം പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞു.
ഉം. പറഞ്ഞു.
അതിനാണ് ദേവജ്ഞൻ്റെ ഒരു നിർദ്ദേശപ്രകാരം പ്രശ്നവിധിയാൽ പശുവും നരി പുലിയും ഒരു സ്ഥലത്തുനിന്ന് വെള്ളം കുടിച്ച ഒരു പ്രദേശത്തായിരിക്കണം ഇതിൻ്റെ പ്രതിഷ്ഠ നടത്തേണ്ടത് എന്ന് കണ്ടെത്തി.
ഉം. ആ. ഉം. ആ. ഉം, ഉം. ഉം.
ആ കാലത്ത് ഇവിടുത്തെ ഒരു ഇളമ്പിലാൻ തറവാട്ടുകാരുടെ ആലയായിരുന്നു ഈ പ്രദേശം എന്നാണ് പറയപ്പെടുന്നത്.
ഉം.
ഇപ്പോഴത്തെ ഒരുപക്ഷെ നിയോഗവശാൽ ഇപ്പോഴത്തെ പ്രസിഡന്റും ആ തറവാടുമായിട്ട് ബന്ധമുള്ള ഒരു തല പിന്തലമുറക്കാരനാണ്, അല്ല ഈ ഇപ്പോഴത്തെ പ്രസിഡന്റ്.
ഉം. ആ, ആര് നിങ്ങൾ? അല്ല, നിങ്ങൾ അല്ലേ? ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തറവാടുമായിട്ട് ഇതിനൊരു ബന്ധമുണ്ടെന്ന് പറയാം നമുക്ക് ആ രീതിയിൽ പറഞ്ഞാൽ.
ആ ആ ആ ആ ആ.
അപ്പോൾ അവരുടെ ആലയായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ സ്ഥലത്ത് ഒരു പക്ഷേ പശുവിനെ കെട്ടിയ സ്ഥലത്ത് പുലി വന്ന്, ഇത് കാട്ടു പ്രദേശങ്ങളൊക്കെ ആയിരിക്കും, ആ വെള്ളം കുടിച്ചു എന്നാണ് പറയുന്നത്.
ആ, ആയിരിക്കും ആയിരിക്കും.
അതായത് അത്രയും പ പവിത്രമായ പാവനമായ ഒരു സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിക്കണമെന്ന് പ്രശ്നവിധിയാൽ പറഞ്ഞ് അങ്ങനെ കണ്ടെത്തിയതാണ് ഈ സ്ഥലം.
അതെ അതെ. ഉം. ഈ സ്ഥലം.
അങ്ങനെ ഇവിടെ പ്രതിഷ്ഠിച്ച് പിൽക്കാലത്ത് രാജാവ് ഇവിടെ വന്നിട്ടാണ് ദേവിയെ ആരാധിച്ചു വന്നിരുന്നത്.
ഉം.
അതായത് ഒരു തലമുറയെ, ഒരു രാജവംശത്തിൻ്റെ തലമുറയെ തന്നെ നിലനിർത്തിയ ഒരു ദേവിയാണ് ഇവിടെയുള്ളത്.
ഉം. ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
ആ അതോടൊപ്പം തന്നെ എല്ലാ സോമേശ്വരി ക്ഷേത്രത്തിലും ഐതിഹ്യപ്രകാരം നമുക്കതിൻ്റെ പുറത്തൊരു കാവല് പോലെ കൃഷ്ണചാമുണ്ടി, കരിഞ്ചാമുണ്ടി അമ്മ എന്ന് പറഞ്ഞിട്ടൊരു ദേവി, ഒരു ശക്തയ സമ്പ്രദായത്തിലുള്ള ഒരു ആരാധന ഇവിടെ നടക്കുന്നുണ്ട്.
പക്ഷേ ഉം. ഉം. ആ, അതെ അതെ. ആ, ഇത് ഇവിടെയുണ്ട്, ഇത് നടക്കുന്നുണ്ട്.
അത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഇത് അത് പഴ പഴമൊഴിയായിട്ട് വന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ചോറ്റാനിക്കരയൊക്കെ കാണുന്നത് പോലെ കീഴ്ക്കാവ് മേൽക്കാവ് എന്ന് പറയുന്നൊരു സങ്കല്പമാണ്.
അതെ അതെ. ഇവിടെ അല്ലേ?
അതായത് ശാക്തേയ ആരാധന, ദേവിയുടെ ചാമുണ്ട എന്ന് പറയുന്ന നമുക്ക് തന്ത്രശാസ്ത്രത്തിൽ നമ്മൾ പറയുന്നത് പോലെ കുണ്ടലിനി ശക്തിയെ ഉണർത്തിയിട്ട് അതിൻ്റെ ആ പാരമ്യത്തിൽ സഹസ്രാരത്തിലെത്തുന്ന ആ ഒരു സങ്കല്പമുണ്ടല്ലോ, അതാണ് തന്ത്രത്തിൽ നമ്മൾ ചാമുണ്ട എന്ന് പറയുന്ന സങ്കല്പം.
ഉം. അതെ അതെ. പ്രതി അതെ അതെ. ആ, അതെ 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 ചാമുണ്ട. അതെ അതെ അതെ.
അതായത് ആ പ്രയാണം, കീഴ്പോട്ടുള്ള പ്രയാണം സോമേശ്വരിയും മേൽപോട്ടുള്ള പ്രയാണം ചാമുണ്ടയും.
ഉം. ഉം. ചാമുണ്ട്. ആ ആ.
അപ്പോൾ ചാമുണ്ടയ്ക്ക് ഇവിടെ പ്രത്യേകം കലശം, ഈ ശാക്തേയ സമ്പ്രദായത്തിലുള്ള എല്ലാ ആരാധനയുണ്ട്, അതിന് കളിയാട്ടവുമുണ്ട്.
അതെ. ആ ആ.
സോമേശ്വരി ദേവിക്ക് നമ്മൾ ഈ പറഞ്ഞതുപോലെ പൂ നവരാത്രി സമയത്ത് ഒമ്പത് ദിവസം നിറമാലയോട് കൂടിയിട്ടുള്ള വിശേഷാൽ പൂജകളും, ഉത്സവ സമയത്ത് പിന്നെ കളത്തിൽ കളമെഴുത്ത് പാട്ടും, പിന്നെ ഇവിടെ ഉപദേവതയായിരിക്കുന്ന വേട്ടക്കൊരു മകൻ ദൈവത്തിന് പരദേവതയ്ക്ക് പിന്നെ തേങ്ങയടിയും.
ഉം. ഇവിടെയുണ്ട്. ഉം. ഉം. തേങ്ങയടി.
ഇതാണ് ഇവിടുത്തെ ഉത്സവം.
ഉത്സവം ഉത്സവം ഏത് മാസം വരുന്നത്?
മകരം അഞ്ചാം തീയതിയാണ് മഹോത്സവം.
ആ, എത്ര ദിവസത്തെ ഉത്സവമാണ്?
ഇതിപ്പോൾ മൂന്ന് ദിവസമാണ്. ഇപ്പം മകരം മൂന്ന് നാല് അഞ്ച്.
ആ ആ.
മൂന്നാം ദിവസം വേട്ടക്കൊരുമകന് പിന്നെ കള കളമെഴുത്തും തേങ്ങയടിയും, ബാക്കി ദിവസങ്ങളിൽ സോമേശ്വരിയുടെ പാട്ടും, മൂന്നാമത്തെ ദിവസം തിരുനൃത്തത്തോട് കൂടിയിട്ടുള്ള ഉത്സവം.
ഉം. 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 ഇതാണ് വരുന്നത്. രണ്ട് തടമ്പ് നിർത്തുണ്ടോ? രണ്ടുപേര് തടമ്പ് നിർത്തുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല, ഒറ്റത്തടമ്പ് മാത്രം.
ഒറ്റ തടമ്പല്ലേ ഉള്ളൂ?
അരയാലിലെ എഴുന്നള്ളത്തുണ്ട്.
അരിയാലൊക്കെ മേലുള്ള അരിയാലാണോ?
വാളെഴുന്നള്ളത്ത്, ആ അത് അവിടത്തേക്ക് വാളെഴുന്നള്ളത്തുണ്ട്.
ആ, എഴുന്നള്ളി വാ വാള എഴുന്നള്ളത്തുണ്ട് അല്ലേ?
മൂന്ന് ദിവസമുണ്ട്.
ആ ആ
അതുപോലെ അവിടെ ഒരു നാഗത്തിന് അവിടെ പാട്ടുണ്ട്.
ആ പാട്ടുണ്ട് അല്ലേ?
അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കാണാം ഈ ഒരു യക്ഷിത്തറയുണ്ട്.
ചെത്തി യക്ഷിത്തറ.
അതുകൊണ്ട്
ഈ ഈ തറയാണോ?
അല്ലല്ല, അവിടെ അവിടെ
അല്ല, ഇത് ഇവിടെ ഈ വടക്ക് കിഴക്ക് ഈശാന കോണിൽ
ആ ആ ആ ഹാ ഹാ
അവിടെ കണ്ടില്ലേ
യക്ഷിത്തറയുണ്ട്.
ഉണ്ട് അല്ലേ?
അപ്പോൾ യക്ഷിക്കും പാട്ടുണ്ട്.
പാട്ടുണ്ട് അല്ലേ?
പിന്നെ അകത്ത് ചേർന്ന് സോമേശ്വരി ദേവിക്കും.
ആ ഹാ
അത് അവസാനം കളത്തിലരി എന്ന് പറയും. കളത്തിലരി പാട്ട് കൊടിയിറക്കം പോലെ.
ആ അങ്ങനെയുണ്ട് അല്ലേ?
കൊടിയിറക്ക കൊടിമരമില്ലാത്ത ക്ഷേത്രമാണ്.
ആ, അതെ അതെ, ഇവിടെ അല്ലേ?
അപ്പോൾ അതെ അതെ ആ അപ്പോൾ കൊടിയിറക്കത്തിന് പകരമായിട്ട് അങ്ങനെ ഉത്സവ സമാപനം കളത്തിലരി പാട്ടോടുകൂടിയാണ്.
ആ ആ, ഞാൻ ശ്രദ്ധിച്ചു അത്. അതെ.
ആ പൂജിച്ച അരി എല്ലാ ആൾക്കാർക്കും വിതരണം ചെയ്യും. അവരത് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവരുടെ ഒരു വർഷത്തെ അവരുടെ സമ്പൽ സമൃദ്ധി അതിൽ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം. ആ, സ- സത്യം അല്ലേ? പക്ഷെ എനിക്കറിയേണ്ടത് പിന്നെ ഇവിടുത്തെ ജനങ്ങൾ ഇവിടുത്തെ അന്നദാനത്തിന് അരിയും സാധനങ്ങളും കൊണ്ട് തരാറുണ്ടോ?
ഈ അന്നദാനം നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്താണ് തുടങ്ങിയത്.
ആ, എത്ര
ഉത്സവത്തോടനുബന്ധിച്ചിട്ട് ഇവിടെ ധാരാളം ആൾക്കാർ പിന്നെ അരി സമർപ്പിക്കാറുണ്ട്.
അങ്ങനെ ചെയ്യാറുണ്ട്?
ഇപ്പോഴിവിടെ ഈ നമ്മുടെ പ്രശ്നവിധിയാൽ ഇവിടുത്തെ ഈ കരിഞ്ചാമുണ്ടി എന്ന് പറയുന്ന ദേവതയ്ക്ക്
ചാമുണ്ടേന്റെ.
ഉം.
മാസത്തിൽ കെട്ടിക്കലശം എന്ന് പറയും.
അങ്ങനെ പറയും.
ആ അത് അവിടുത്തെ തന്നെ ഇതിൻ്റെ ആരൂഢ സ്ഥാനം എന്ന് പറയുന്നത് പായം എന്ന് പറയുന്ന രാജഗിരിക്കടുത്തുള്ള, അതായത് ആ നമ്മുടെ കേരള കർണാടക ബോർഡറിലുള്ള ഒരു പ്രദേശത്താണ് ഇതിൻ്റെ ആരൂഢ സ്ഥാനം ചാമുണ്ടിയുടെ ശരിക്കുള്ള.
സ്ഥലമാണ് ബോർഡറിലായിട്ട് വരുന്നത് ശരിക്കുള്ളത് അല്ലേ?
ദാരികനെ നിഗ്ര നിഗ്രഹിച്ചിട്ട് എഴുന്നള്ളി വന്ന ഒരു സ്ഥലം എന്ന സങ്കല്പത്തിലാണതുള്ളത്.
ഉം. അതെ ഉള്ളത്. പക്ഷെ അവിടെ ദേവിൻ്റെ വാളും കാര്യങ്ങളും ഉണ്ടെന്നല്ലോ അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടു. അതുള്ളത് തന്നെയാണോ അല്ലേ?
ഉണ്ട്, അവിടെയുണ്ട്. അവിടെ അതാണ് അവിടുത്തെ പ്രതിഷ്ഠ.
ആ, പ്രതി- പ്രതിഷ്ഠ അല്ലേ? ആ
അത് ശരിക്കും പറഞ്ഞാൽ സോമേശ്വരിയും ചാമുണ്ടിയമ്മയും ഒന്ന് തന്നെയാണ്.
ആ, ഒന്ന് തന്നെയാ. അതെ അതെ.
ആ സൗമ്യഭാവം എന്നുള്ളത് സോമേശ്വരിയും ഉഗ്രരൂപത്തിൽ ചാമുണ്ടിയമ്മയാണ്.
അതെ, ചാമുണ്ടേശ്വരി മിക
ഇത് സോമേശ്വരി ക്ഷേത്രത്തിൽ വന്നാൽ അതിൻ്റെ ദർശനം പൂർണ്ണമാകുന്നത് സോമേശ്വരിയെ തൊഴുത് ചാമുണ്ടിയെയും കൂടി തൊഴുത് വണങ്ങി വന്നാൽ മാത്രമേ ഈ ക്ഷേത്ര ദർശനം പൂർണ്ണതയിലെത്തുകയുള്ളൂ.
മാത്രമേ പൂ പൂർണ്ണമാ. അതെ അതെ. പക്ഷേ എനിക്ക് അറിയേണ്ടത് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മൾ വിഗ്രഹം എങ്ങനെയാണ്? ശ്രീചക്ര ഉപാസന ഉണ്ടോ ഇവിടെ?
ഇല്ല, ശ്രീചക്രമില്ല, ഇവിടെ കണ്ണാടി പ്രതിഷ്ഠയാണ്.
ആ, കണ്ണാടി പ്രതിഷ്ഠയാണ് അല്ലേ? ശ്രീകോവിൻ്റെ ഉള്ളിലും അത് തന്നെയാണോ?
ശ്രീകോവിലും കണ്ണാടി പ്രതിഷ്ഠയാണ്.
ആ
അതിൽ ഒരു പ്രഭ, നമ്മുടെ ഒരു മുഖ രൂപം, ഒരു തിരുവാഭരണം പോലെ നമ്മൾ ദേവിക്ക് ചാർത്തുന്നുണ്ട്.
ആ, ഇതാ രൂപം അവിടെ സങ്കല്പ സങ്കല്പിച്ചിട്ടുണ്ട്. അതെ. അപ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠ ദിനം എപ്പോൾ വരുന്നത്?
പ്രതിഷ്ഠാ ദിനം യഥാർത്ഥത്തിൽ അതും ഒരു വിശേഷണം എന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രതിഷ്ഠ ഏത് ദിനം നടത്തി എന്നുള്ളതും എഴുതപ്പെട്ട ചരിത്രങ്ങളില്ല.
ഇല്ല ഇല്ല. ഉം.
ഇപ്പൊ ദേവിയുടെ നക്ഷത്രം ഒരു പ്രതിഷ്ഠ ആയിട്ട് ഇനി നമുക്ക് നടത്താമെന്നുള്ള രീതിയിൽ ഒരു പ്രശ്നവിധി ഉണ്ടായിട്ടുണ്ട്.
ആ, അപ്പം അതെ അതെ
പക്ഷെ അത് ആരാധിക്കാൻ തുടങ്ങിയിട്ടില്ല.
അതെ അത് സ- ഇത് കൊറോണ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ
അത് വീണ്ടും ദൈവജ്ഞൻ്റെ ഒരു വിശദമായ ഒരു പ്രശ്നവിധിയോടുകൂടിയേ നമുക്കത് തുടങ്ങാൻ പറ്റുള്ളൂ.
ആ അതെ അതെ,
അപ്പോൾ ഇപ്പോൾ അതുകൊണ്ട് നമ്മൾ ദേവിയുടെ ഒരു പ്രതിഷ്ഠാദിനം എന്നുള്ള നിലയിൽ ഒരു ആഘോഷം ഇവിടെ ഇല്ല.
ആഘോഷമില്ല. പിന്നെ ഉം, ഇവിടെ ഏത് സമയത്താണ് നട തുറക്കല്? രാവിലെ?
നട തുറക്കുന്നത് രാവിലെ അഞ്ച് മണിക്കാണ് നട തുറക്കുക.
ആ, നട തുറക്കുന്നത്.
ഇപ്പോൾ കോവിഡ് ഈ കഴിഞ്ഞൊരു വർഷമായിട്ട് ചെറിയൊരു സമയത്തിനുള്ള ഒരു ചെറിയ കാര്യക്രമങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ, വന്നിട്ടുണ്ട്. അതെ.
പക്ഷെ അഞ്ച് മണിക്കാണ് നട തുറക്കാറുള്ളത്.
ആ ആ ഉം.
അഞ്ചരക്ക് അഭിഷേകം, അഭിഷേകത്തോടു കൂടി മാത്രമേ പ്രസാദവും കാര്യങ്ങളൊക്കെ കൊടുക്കുള്ളൂ.
ഒക്കെ ചെയ്യും അല്ലേ? അത് എത്ര മണിക്കാണ് പിന്നെ രാവിലെ നട പൂട്ടുക?
നട പിന്നെ സാധാരണഗതിയിൽ പതിനൊന്ന് മണിക്കാണ്, അതുവരെ ആൾക്കാർക്ക് വരാം.
ആ അതെ, അതുവരെ ആൾക്ക് വരാൻ പറ്റും അല്ലേ?
ഇപ്പൊ കുറച്ചായിട്ട് ചെറിയൊരു സമയക്രമത്തിൽ ഒരു പത്ത് മണി എന്ന നിലയിലാണ് ഇപ്പം ഈ കോവിഡിൻ്റെ ഈ മാനദണ്ഡം ഉള്ളതുകൊണ്ട് അങ്ങനെയാണ് നടക്കുന്നത്.
ആ അതെ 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 അതെ. ഓ, ഉച്ചപൂജയില്ല, ഇത് കഴിയും അല്ല, അത് നട പൂട്ടും.
ഉച്ചപൂജയാണ് പതിനൊന്ന് മണിക്ക് തീരും. അതോടുകൂടി ക്ഷേത്രം നടയെടുക്കും.
പിന്നെയുള്ള എത്ര മണിക്കാണ് തുറക്കുക?
പിന്നീട് വീണ്ടും വൈകുന്നേരം അഞ്ച് മണിക്കായിരുന്നു. ഇപ്പം അഞ്ചര മണിക്കാണ് ഇപ്പോൾ
ഇപ്പം അഞ്ചരക്കാ ചെയ്യുന്നത്.
നട തുറക്കുന്നത്.
ചെയ്യുന്നത്. അത് എട്ട് മണി വരെയായിരുന്നു ക്ഷേത്രത്തിൻ്റെ സമയം.
ആ ആ ആ
ഇപ്പം അത് പുനഃക്രമീകരിച്ചിട്ട് ഈ കോവിഡിൻ്റെ ഇതുള്ളത് ഏഴര മണിക്ക് നടയടക്കുന്നത്.
ആ നട അടക്കും അല്ലേ? പിന്നെ വീണ്ടും പിറ്റേന്ന് അതുപോലെ. ആ ശരി.
വീണ്ടും പിറ്റേന്ന് അതുപോലെ
പിന്നെ ഇവിടെ അന്നദാനം നിങ്ങൾ ഏത് ദിവസമായിരുന്നു കൊടുക്കാൻ തുടങ്ങിയത്?
അന്നദാനം നമ്മൾ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ചാമുണ്ഡി അമ്മയുടെ കലശ ദിവസം, അത് മാസത്തിൽ ആ ഇംഗ്ലീഷ് മാസത്തെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ്.
അന്ന് മാത്രമേ ഉള്ളൂ, ചൊവ്വാഴ്ച.
അതിപ്പം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് തന്നെ വളരെ പ്രത്യേകത എന്ന് പറയുന്നത് അന്നദാനം തന്നെയാണ്.
ആ തന്നെയാണ് അല്ലേ? അത് സദ്യ തന്നെ ആയിരിക്കും അല്ലേ? ആ അതെ.
സദ്യ തന്നെയാണ്.
പിന്നെ എനിക്കറിയാനുള്ളത്, ഈ അന്നദാന ശാല നിങ്ങൾ എടുക്കുന്നുണ്ടല്ലോ, അത് എവിടെയാണ്?
ആ അത് ഈ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഇപ്പം നമുക്കൊരു ചെറിയൊരു സ്ഥലമുണ്ട്.
ആ കിട്ടിയിട്ടുണ്ട്.
ഈ അതായത് പുഴ സോമേശ്വരി ക്ഷേത്രത്തിന് വളരെ വിശാലമായ സ്ഥലം ഉണ്ടായിരുന്നു. ഈ പായമ്മല എന്ന് പറയുന്നൊരു വലിയൊരു ഏരിയ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെതായിട്ടുണ്ടായിരുന്നു.
അതായിരുന്നു അല്ലേ? ആ ഉണ്ടായിരുന്നു അല്ലേ?
പക്ഷെ പിൽക്കാലത്ത് നമ്മുടെ ഈ ഭൂപരിഷ്കരണ നിയമത്തിൽ എല്ലാ സ്ഥലവും ഗവൺമെൻറ്റിലേക്ക് പോവുകയുണ്ടായത്.
അതെ അതെ അതെ. ഇതിലൊക്കെ അങ്ങനെ പോയി പോയിരുന്നു. ആ അതെ അതെ
ഇപ്പം നമുക്ക് സ്ഥലപരിമിതി വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്.
അതെ അതെ. എന്നാലും ഇത് എത്ര പേർക്ക് ഇരിക്കേണ്ട അന്നദാനശാലയ്ക്കും അത്?
ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് അന്നദാനത്തിനൊരു അഞ്ഞൂറ് പേർക്കെങ്കിലും ഇരിക്കേണ്ട ഒരു അന്നദാനം മനസ്സിലുള്ളത്.
അതെ. നിങ്ങളത് സ്റ്റാർട്ട് ചെയ്തോ?
ഇല്ല, അതിൻ്റെ ഒരു പ്രാരംഭ പ്രവർത്തനം നമ്മൾ സ്ഥലമൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
അല്ല,
നമ്മളതിൻ്റെ ഭൂമിയൊക്കെ വാങ്ങി
അതിൻ്റെ ഒരു സാമ്പത്തിക ഇപ്പം അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിൻ്റെ പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പണി ഏതാണ്ട് പൂർത്തീകരിക്കുന്ന ഒരു ഒരു ഘട്ടം, രണ്ട് ഘട്ടമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ അതെ. ആ അതെ അതെ
അപ്പോൾ ഒന്നാം ഘട്ടത്തിൻ്റെ ഒരു പൂർത്തീകരണത്തിന് നമ്മൾ തയ്യാറായിട്ടിരിക്കുകയാണ്.
അതെ അതെ
അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ അഗ്രശാലയുടെ
അതെ. ഇത് ആരംഭിക്കും ആക്കും. ഞാൻ പറയുക, നമുക്ക് ഈ സോമേശ്വരി ക്ഷേത്രത്തിൻ്റെ അന്ന അന്നദാനശാലയിലേക്ക് നിത്യവും അന്നദാനം കൊടുക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് പൂർണ്ണ
തീർച്ചയായിട്ടും നമ്മൾ
തീർച്ചയായും
സമ്മതി സമ്മതിക്കും.
പൂർണ്ണ മനസ്സോടുകൂടി നമ്മൾ ആഗ്രഹം അത് തന്നെയാണ്.
അത് തന്നെയാണ്.
എല്ലാ തരത്തിലും
ആരെങ്കിലും ഒരാൾ വന്നിട്ട് നമുക്ക് ഇത് നിങ്ങളെ ഇവിടെ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നോർത്ത് ഇന്ത്യയൊക്കെ പോയി കഴിഞ്ഞാൽ ഡെയിലി എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാവും അല്ലേ?
ആ
നമ്മൾ അതിന് പൂർണ്ണ മനസ്സോടുകൂടി നമ്മളതിനെ ആക്റ്റീവായി നിൽക്കും.
നമുക്കും ആഗ്രഹമുണ്ട്.
നിൽക്കും. അതെ അതെ.
പിന്നെ ഇതിലൊരു പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടുത്തെ ഉപാസന നമ്മൾ സത്യസന്ധമായിട്ട് ചെയ്താൽ ആയുസ്സിനും ആരോഗ്യത്തിനും
പൂർണ്ണ ബലം വരും.
അതാണ് സൗഭാഗ്യത്തിന്.
പൂർണ്ണ ഫലമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഞാൻ തന്നെയാണ്.
അതെ അതെ.
എനിക്ക് ഈ കഴിഞ്ഞ നമ്മുടെ ഈ മഹാമാരിയുടെ ഈ കാലഘട്ടത്തിൽ ഒരു ആറ് മാസം മുന്നേ ഞാൻ ആശുപത്രിയിലായിരുന്നു.
ആ എന്തായിരുന്നു അസുഖം?
ഈ ന്യൂമോണിയയും എല്ലാം മൾട്ടി ഓർഗൻ ഡിഫക്ട്സ് ലെപ്റ്റോസ്പെറോസിസ് ഉണ്ടായിട്ട് ഞാൻ ഏതാണ്ട് ഒരു പത്ത് ദിവസം വെന്റിലേറ്ററിലായിരുന്നു.
എല്ലാം കൂടി ആയിട്ട്. അതെ അതെ. ആ
എന്നിട്ട് ആടെ തീർന്നു എന്ന് വെച്ചതാണ്.
ആടെ തീർന്നു വെച്ചതാണ്.
അപ്പോഴന്നത്തെ ദിവസം ചാമുണ്ഡി അമ്മയുടെ കളിയാട്ടായിരുന്നു.
ദേവി പിടിച്ച്
ഇവരൊക്കെ പോയി
ഞാൻ
കൈയേറ്റി ഇങ്ങോട്ട് എത്തി.
പ്രാർത്ഥിച്ചു.
പോയി പ്രാർത്ഥിച്ചു,
ഭഗ
അതെ അതെ
ഇയാളാ
ഭഗവതി കൈപിടിച്ചിട്ട് ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അത്ഭുതം,
എൻ്റെ കയ്യാ പിടിച്ചത്.
അതെ അതെ.
അന്നത്തെ ദിവസം മുതൽ എൻ്റെ ആരോഗ്യ നിലയിൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാകുകയും അതിൻ്റെ ഒരു നേർ ഒരു വഴിപാടായിട്ട് ഞാനിവിടെ ദേവിക്കൊരു കളിയാട്ടം സമർപ്പിക്കുകയും
മാറ്റങ്ങളുണ്ടായി,
കളിയാട്ടം സമർപ്പിച്ചു.
ചെയ്തിട്ടുണ്ട്.
സമർപ്പിച്ചു. പിന്നെ അതുപോലെ തന്നെ
ഇത് എനിക്ക് മാത്രമല്ല, വിദേശത്തുള്ള പലർക്കും അതിനുശേഷം
അല്ല, ഇപ്പൊ ഇവിടെ ഇവിടെ തന്നെ ഒരു വീട്ടിലൊരാൾക്ക് പറ്റിയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട് അല്ലേ?
വെന്റിലേറ്ററിൽ നിന്ന് രക്ഷപ്പെട്ട്
ആ ആ ആ
ഉണ്ടായിട്ടുണ്ട്.
അമ്മ ചെയ്തു കൊടുത്തു.
ചെയ്തു കൊടുത്തു അല്ലേ? ആ. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ മങ്കിയിൽ നടക്കുന്നു കേട്ടിട്ടുണ്ടല്ലോ.
അതിവിടെ സ്വയംവര പുഷ്പാഞ്ജലി ഈ ക്ഷേത്രത്തിലൊരു വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാട്,
പ്രധാനം എന്ന് പറഞ്ഞത് ഏറ്റവും കൂടുതൽ കല്യാണം നടക്കാത്ത പെൺകുട്ടിക്ക് ഏറ്റവും വേഗതയിൽ നടക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഏറ്റവും വേഗത്തിൽ നടക്കാറ്.
അതുപോലെ സന്താനമാകാത്ത കുട്ടിക്ക് ഏറ്റവും കൂടുതലും സന്താനമാവുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
പക്ഷെ ഇവിടെ കുരുതി പൂജ അങ്ങനത്തൊന്നുമില്ലല്ലോ.
അങ്ങനെയില്ല സാധാരണ.
ഇല്ല, സാധാരണ ഒരു ഇതില്ലാന്നുള്ളത് അല്ലേ?
സ്വയംവര പുഷ്പാഞ്ജലി
സ്വയംവര പുഷ്പാഞ്ജലി. പിന്നെ നാഗപാട്ടും കള നാഗക്കളയെത്തും അങ്ങനത്തൊന്നും ഉണ്ടോ?
എന്നാൽ കളെഴുത്തില്ല, പാട്ട് മാത്രമേ ഉള്ളൂ. അതും ആൽത്തറയിൽ മേലെയാണ്.
പാട്ട് മാത്രമേ ഉള്ളൂ, അങ്ങ് മേലോട്ട് അല്ലേ, വരുന്ന വഴിക്ക് കാണുന്നത് അല്ലേ?
അതെ അതെ.
ആ.
ആ
പിന്നെ ഇവിടെ വരേണ്ട ഒരു മാർഗം പറഞ്ഞു തരാമോ?
മാർഗം കണ്ണൂരിൽ നിന്ന് ഒരു അഞ്ച് ആറ് കിലോമീറ്റർ ഉണ്ടാവും ക്ഷേത്രത്തിലേക്ക്.
എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇവിടത്തേക്ക്? ഇവിടെ ഉണ്ടോ? ആ അതെ അതെ അതെ.
കണ്ണൂരിൽ നിന്ന് നമ്മൾ പുതിയതൊരു ജംഗ്ഷനിൽ നിന്ന് കാട്ടാമ്പള്ളി റോഡിലേക്ക് ഒരു തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ കൊണ്ട് ഈ ക്ഷേത്രത്തിലെത്തും.
ആ അതെ. ആ പോകുമ്പം തന്നെ
പുഴാതി
ക്ഷേത്രത്തിൽ അവിടെ വലിയൊരു പിന്നെ ഈ കവാടം കാണാം അല്ലേ?
ആ ഒരു വലിയൊരു കവാടമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പേര്
ആ ക്ഷേത്രം.
പുഴാതി
എഴുതിയൊരു കവാടം.
അതെ.
പുഴാതിയിൽ നിന്ന് ക്ഷേത്ര കവാടം, അവിടുന്ന് ഇങ്ങോട്ട് റോഡ് മാർഗം നമുക്ക്.
ഉം. അതെ അതെ, ഇവിടെ എത്താൻ പറ്റും അല്ലേ? ഉം. അപ്പം ഈ സമയങ്ങളിൽ ജനങ്ങൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് ദർശനം കിട്ടിയിട്ട് സുഖമായിട്ട് പോകാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദർശനം. ഇവിടുത്തെ ദീപാരാധന വളരെ പ്രസിദ്ധമാണ്.
അതെ, പ്രസിദ്ധമാണ്. അതെ അതെ, ഒരു ഇവിടെയുള്ളത്.
ദേവി പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ദീപാരാധന.
ആ അതെ അതെ. പിന്നെ ഇവിടെ കെട്ട് നിറയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അതുണ്ട്. എല്ലാ മണ്ഡലകാലങ്ങളിലും ഇവിടുന്ന്
ഇവിടുന്ന് ശബരിമലയിലേക്ക്
അല്ല, ഇവിടെ നിന്നാന്ന് അറിയിക്കുക.
ശബരിമലയിൽ
അവിടെ കെട്ടുനിറേൻ്റെ
നൂറുകണക്കിന് ഭക്തന്മാർ ഇവിടുന്ന് പോകാറുണ്ട്.
ഇവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ രണ്ട് സ്റ്റേജ് ഞാൻ കണ്ടു, ഒന്ന് അപ്പുറം ഒന്ന് ഇപ്പുറവും.
ആ ഒന്ന് ഇത് ഒരു സരസ്വതി മണ്ഡപം എന്നൊരു സങ്കല്പത്തിലാണ് സംഗീതം പഠിക്കാം.
അതെ, അത് കുട്ടിക്ക് സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ടുള്ള.
ഈ പറയുന്ന ക്ഷേ മണ്ഡലകാലങ്ങളിൽ ഭജന, പിന്നെ ചെറിയ പ്രഭാഷണങ്ങൾ, അങ്ങനെയുള്ളതൊക്കെ ഇവിടെ നടക്കും.
അതെ അതെ. ആ അല്ല, ഇവിടെ വെച്ചേ ചെയ്യാം.
പിന്നെ മാതൃസമിതിൻ്റെ മാതൃസമിതി
പിന്നെ മറ്റ് ഇപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ രണ്ട് തവണ മാതൃസമിതിയുടെ ഒരു സത്സംഗവും ഭജനവും നടക്കാറുണ്ട്.
ആ ആ ഏത്?
ചൊവ്വ വെള്ളി ദിവസം ദിവസങ്ങളിൽ
ഇവിടെ മാതൃസമിതിയുണ്ട്.
ആ ഇവിടെ ഇവിടുത്തെ മാതൃസമിതി.
ഇവിടുത്തെ മാതൃസമിതി സത്സംഗം ഉണ്ടാവാറുണ്ട്.
അതെ. സത്സംഗം ഉണ്ടോ? ആ ആ ഉണ്ട്, ഉണ്ടാവാറുണ്ട് അല്ലേ?
ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഉണ്ടാവാറുണ്ട്.
പിന്നെ അതുപോലെ അപ്പുറത്തെ സ്റ്റേജിലോ?
മറ്റ് ക്ഷേത്രബന്ധമായി ബന്ധപ്പെട്ട ഇപ്പോൾ കഥകളി, കൂത്ത് തുടങ്ങിയ ഭക്തിഗാനങ്ങൾ, അങ്ങനത്തെ ചില കലാപരിപാടികളും അതിനാ
ആ എല്ലാം അപ്പുറത്തെ ഭാഗത്ത്. ആ പരിപാടികളെല്ലാം അപ്പുറം. ഇവിടെ ധാരാളം കുട്ടികൾ അരങ്ങേറിയിട്ടുണ്ട് അല്ലേ സംഗീതത്തിലും ഡാൻസിലൊക്കെ?
ഓ തീർച്ചയായിട്ടും. പിന്നെ എഴുത്തിനിരുത്താറുണ്ട് വർഷത്തിൽ ഒന്ന് ദശ വിജയ അത് വിശ വിജയദശമി ദിവസം എഴുത്തിനിരുത്താറുണ്ട്.
എഴുത്തിന് അതാ ചോദിച്ചത്, സരസ്വതി മണ്ഡപം കണ്ടുകൊണ്ട് ദിവസം എഴുതുന്നു. അതെ. അങ്ങ് പിന്നെ ദീക്ഷയൊക്കെ കിട്ടിയ ആളാണോ?
അതെ അതെ.
മന്ത്രപൂജ എവിടെയാ, ഏത് ഗുരുവാണ്?
ഞാൻ കാരുമാത്ര വിജയൻ തന്ത്രി എന്ന് പറഞ്ഞ സാ ഗുരുപദം, തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ജില്ലയിൽ.
ആ അദ്ദേഹത്തിന് അവിടുന്ന് ഗുരുപദം അല്ലെ? എവിടെ സ്ഥലം? തൃശ്ശൂരാണ് അല്ലേ? ആ. പിന്നെ ഏതാ സമ്പ്രദായം? കൗള സമ്പ്രദായമാണോ അല്ല വൈദ്യമാർഗമാണോ?
അത് അതെ, അല്ല അല്ല അല്ല, വൈദ്യമാർഗം.
വൈദ്യമാർഗമാണ്. അപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു വന്ന ഒരാളല്ലേ? എന്താ ജോലി ചെയ്യുന്നത്?
അതെ, ഞാൻ വിദേശത്താണ്. പിന്നെ അവിടെ ഇപ്പം ഒരു അവിടെ ഒരു ജോലിയായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇവിടെ നിൽക്കുന്നത്. അതെ,
ആ പക്ഷെ യാത്ര ചെയ്യാറുണ്ട്. എല്ലാ ഈ പറയുന്ന പോലെ എല്ലാ സ്ഥലങ്ങളിലും എത്താറുണ്ട്.
എല്ലാ സ്ഥലങ്ങളിലും എത്താറുണ്ട്. ആ അതെ അതെ. എന്നാൽ നമുക്ക് ഇത്രയും വിശേഷ വിവരങ്ങൾ ദേവീനെ പറ്റിയിട്ടും പിന്നെ ദേശവാസികളും ജനങ്ങളെല്ലാം നല്ല സഹകരണമല്ലേ അല്ലേ?
ആ ഓ വളരെ നല്ല അവരെ സഹകരണം കൊണ്ടാണ് നമുക്ക് ഇത് ഇത്ര ഈ രീതിയിലേക്ക് എത്തിക്കാൻ പറ്റിയത്.
ഇത്രയെങ്കിലും ആക്കാം കൊറോണ സമയത്ത് പോലും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ അതെ. അപ്പം നിങ്ങൾക്ക് വേഗം അന്നദാനശാല ചെയ്യാനും അതിന് സഹായിക്കാനും ആൾക്കാരെത്തിട്ട് പിന്നെ അതുപോലെ വേഗം അന്നദാനശാല എന്നെയും വിളിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് സത്യം അതുകൊണ്ട് പിന്നെ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതിന് വളരെയധികം സന്തോഷം.
ഓ തീർച്ചയായിട്ടും.
ഏഹ് ഭഗവതിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ജനങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ കഥകളും അറിയണമെന്നില്ലല്ലോ. ഇവിടെ വേറെ എന്തെങ്കിലും പ്രത്യേകത ഉള്ളതും കൊണ്ടോ?
ഇത് ഇതിനൊന്നും നമ്മുടെ ഈ കരിഞ്ചാമുണ്ടി അമ്മയുടെ ഒരു കലശം എല്ലാ മാസവും കെട്ടിക്കലശം ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ.
അതെ, ശ്രീകോവിലിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും പ്രതിഷ്ഠയുണ്ടോ? ഇതോ
പിന്നെ ഉപദേവതയായിട്ട് ഈ പറഞ്ഞ വേട്ടക്കൊരു ഭഗവതി, ആലോട്ട് ഭഗവതിയുണ്ട്.
ആലോട്ട് ഭഗവതി. ഓ, ഗണേശനില്ല.
ഇല്ല, ഗണപതിയില്ല, ഹനുമാനില്ല.
ഇല്ല. പിന്നെ ഹനുമാനോ?
ആകെ ദേവി മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ.
അതിൽ വേട്ടക്കൊരുമകൻ മാത്രമാണ്.
ഈ യക്ഷിയായിട്ട് എന്താ ബന്ധം?
യക്ഷിയായിട്ട് ഐതിഹ്യങ്ങളൊന്നും പറയുന്നില്ല. സാധാരണ നമ്മൾ ക്ഷേത്രങ്ങൾ, ചില ക്ഷേത്രങ്ങളിൽ ഒന്നുകിൽ ഏതെങ്കിലും പ്രദേശത്ത് ഉഗ്രരൂപിണിയായിട്ട് നിന്ന യക്ഷിയെ അമ്മ മോക്ഷം കൊടുത്ത് കൂടെ നിർത്തിയത് ഈ സൗമ്യഭാവത്തിലേക്ക് മാറ്റിയിട്ട് കാവലാക്കി നിർത്തി എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
അതെ, ആയിരിക്കാം, കാവലായിട്ട്. ഈ ഈ ക്ഷേത്രത്തിന്റെ എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നറിയോ?
ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് ഒരു ആയിരത്തിനടുത്ത് വർഷത്തെ പഴക്കമുണ്ട്.
പഴക്കം.
അതായത് ഈ ക്ഷേത്രത്തിൻ്റെ ആല് അതിലെ ഈ ഇതുമായിട്ട് ഇതിൻ്റെ വിദഗ്ധന്മാർ വന്നിട്ട് ഏതാണ്ടൊരു മുപ്പത്തഞ്ച് കൊല്ലം മുന്നേ അവർ വന്ന് നോക്കിയപ്പോൾ അവർക്ക് എണ്ണൂറ്റമ്പത് കൊല്ലത്തിന് മേലെ ഇതുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ഉം ഉം. അതെ, അതാ പറഞ്ഞത്, ഇതുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ആ കാലഘട്ടത്തിലെ ക്ഷേത്രത്തിൻ്റെ പഴക്കമുണ്ടാവാം, അങ്ങനെയാണ് പറയുന്നത്.
അതെ അതെ, പക്ഷെ അതെ അത് തന്നെ പറഞ്ഞത്. പക്ഷേ
അതുപോലെ കണ്ണൂർ ജില്ലയിൽ തന്നെ കണ്ണൂർ തുടങ്ങിക്കഴിഞ്ഞ് കണ്ണൂർ ബസ് സ്റ്റാൻഡ് തുടങ്ങിക്കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്നതിൽ ഇത്രയും പഴക്കമുള്ളൊരു ക്ഷേത്രം പറയില്ല.
ഉം, ഉള്ള അതെ
ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ രാജരാജേശ്വരി ക്ഷേത്രമായിരിക്കണം എന്നാ പറയപ്പെടുന്നത്.
ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു അല്ലേ? ആ, പക്ഷേ നിങ്ങളെ ഈ അരയാലിനെ മുന്നെത്തുമ്പോൾ ഒരു വല്ലാതൊരു പോസിറ്റീവ് എനർജി ഉണ്ട്.
തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൽ നാഗസങ്കല്പം അരയാലുണ്ട് എന്ന് പ്രശ്നത്തിൽ പറയാറുണ്ട്.
ഏ ആ ഉണ്ട് അല്ലേ? അതെ അതെ പറയുന്നുണ്ട്. അതെ. പിന്നെ ക്ഷേത്രക്കുളം നിങ്ങൾ തന്നെയാണോ കെട്ടിയത്?
തീർച്ചയായും നമ്മളല്ല, പഴയ പുരാതനമായിട്ടുള്ള ക്ഷേത്രം.
ഇത് ഇല്ല, അത്ര നല്ല ആഴം, നല്ല ആഴമുണ്ടോ അത്?
പക്ഷെ അത് നല്ല ആഴമുണ്ട്.
ഒരുപാട് പേര് അവിടെ നീന്തൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ?
ഓ തീർ ഇവിടുന്ന് ഈ ക്ഷേത്രക്കുളത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, ഈ പരിസരത്തുള്ള കുറേ ആളുകൾ ഇവിടെ ഒരു വലിയൊരു നീന്തലിൻ്റെ ഒരു വലിയ ചാമ്പ്യൻ ഉണ്ടായിരുന്നു.
അതെ. ഉം. അതെ അതെ, അത് തന്നെ ഇവിടെയുണ്ട് അല്ലേ?
ഏഷ്യാഡിലൊക്കെ പോയി സ്വർണം വാങ്ങിച്ച പത്മനാഭൻ എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വളരെ കാലം നീന്തലിൽ സ്വർണ്ണ മെഡലൊക്കെ വാങ്ങിച്ച ആളാണ്.
ഇവിടെ ചെയ്തിട്ട് അതെ അതെ
അതുകൂടാതെ പരിസരത്ത് പല ആൾക്കാരും നീന്തലിലൂടെ തന്നെ അവരുടെ ജോലി വാങ്ങിച്ചവരുണ്ട്.
ജോലി വാങ്ങി
വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെ ഇവിടുത്തെ തന്ത്രി ആരാന്ന് ശരിക്കും?
തന്ത്രി പന്നിയോട്ടില്ലം, ഓ അത് അവർ പന്നിയോട്ടില്ലം യഥാർത്ഥത്തിൽ ഈ ഇതിന് അടുത്തുള്ള ഒരു പ്രദേശമാണ് അവര്, ചേലേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതെവിടെ വരിക ആന്ന് പറയപ്പെടുന്നു. പക്ഷെ ഇപ്പം അവിടെ ഇല്ലല്ലോ.
ഇപ്പം അവർ അവിടെ ഉണ്ട്. അവർ വീണ്ടും അവർ
ആ,
വീണ്ടും വരുന്നുണ്ട്.
വന്നിട്ടുണ്ട്. അവരിപ്പം ഈ മട്ടന്നൂരിനടുത്തുള്ള ഒരു സ്ഥലത്താണ് ഇപ്പം അവരുള്ളത്.
ഇപ്പോൾ ഉള്ളത് അല്ലേ? പിന്നെ ഇവിടുത്തെ ഇപ്പം മേൽശാന്തി ആരാന്ന്?
മേൽശാന്തി വെള്ളിയോട്ടില്ലം വാസുദേവ നമ്പൂതിരി, അദ്ദേഹം ശുചീന്ദ്രം മുൻ മേൽശാന്തിയായിരുന്നു.
വെള്ളോട്ടില്ല.
ആയിരുന്നു അല്ലേ? ഇപ്പം കീഴ്ശാന്തിയായിട്ട്
അല്ല, ഇപ്പൊ ഇവിടുത്തെ മേൽശാന്തി
ഇപ്പൊ അയാൾ തന്നെ അദ്ദേഹം
അദ്ദേഹം തന്നെയാണ് അല്ലേ?
തന്നെയാണ്
തന്നെ
ഒരു ശാന്തിയേ ഉള്ളൂ.
അദ്ദേഹം തന്നെ, ഒരു ശാന്തിയോട്
അദ്ദേഹം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട്.
അപ്പം ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു. അപ്പം നിങ്ങൾ ഈ ഇത് കമ്മിറ്റിയിൽ എത്ര പേരുണ്ട്?
കമ്മിറ്റിയിൽ പത്തൊമ്പത് പേര്.
പത്തൊമ്പത് പേര്. ഉത്സവ കമ്മിറ്റി വേറെയാണോ?
ഇല്ല ഇല്ല, ഇത് തന്നെ.
ഈ ഒരു
ഇത് തന്നെയാണ് അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ കാണുന്ന പോലെ ചന്തയും കാര്യങ്ങളൊക്കെ ഉത്സവ സമയത്തൊക്കെ
ഓ അതൊക്കെ ഉണ്ടാവും,
ഒക്കെ വരും.
ഉണ്ടാവും അല്ലേ? അങ്ങനെയുള്ള ഒരു കളിയാട്ടം തന്നെയാണ് അല്ലേ?
ഉണ്ട്, ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട് ധാരാളം ജനം.
ധാരാളം ജനങ്ങൾ വന്നു ചേരാറുണ്ട്. ഒരിക്കലും കൂടി ആ ഉത്സവ സമയം പറഞ്ഞു തരുമോ?
ഉത്സവം മകരം മൂന്ന് നാല് അഞ്ച്.
അഞ്ച്.
മകരം മൂന്നാം തീയതി വേട്ടക്കൊരുമകൻ്റെ കളെഴുത്തും പാട്ടും തേങ്ങയടിയും ഉണ്ടാവും.
ഉം. ഉം, ഉം.
കൂടാതെ അരയാലിലേക്ക് വാളെഴുന്നള്ളത്ത്, അതിനുശേഷം വന്ന് യക്ഷിക്കും അമ്പല ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് നാലമ്പലത്തിനകത്ത് ഭഗവതിക്കും പാട്ട്.
ഉം. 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 പാട്ടുണ്ടല്ലേ?
രണ്ടാമത്തെ ദിവസവും ഇത് മാത്രം കളത്ത് വാളെഴുന്നള്ളത്ത്, പിന്നെ
ഉം.
ഇവിടെ വീട് നിർ
കളയെഴുത്ത് പാട്ട്, പിന്നെ അത് ആദ്യത്തെ ദിവസം തന്നെ
അതെ അതെ.
ആദ്യത്തെ ദിവസം വീട്
ആ
ഉണ്ടാവുന്നതാണ്.
നിർത്തും.
അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തിരുനൃത്തത്തോടു കൂടിയുള്ള നൃത്തമാണ്.
ഉം. അപ്പുറമുള്ളത് തടപ്പള്ളിയാണോ? തൊട്ടപ്പുറം കാണുന്നത്
അഗ്രശാല.
അഗ്രശാല അഗ്രശാല
അഗ്രശാലയാ. ആ, തടപ്പള്ളി എന്ന് പറയുന്നത് നമ്മളെ
തടപ്പള്ളി ക്ഷേത്രത്തിന്റെ ഉള്ളിൽ തന്നെ
അത് ഉള്ളിൽ തന്നെയുണ്ട്.
ഉള്ളിൽ തന്നെ ഉണ്ടല്ലേ?
രണ്ട് ഭാഗത്തും
തടപ്പള്ളിയിൽ അഗ്നികോൺ.
ആ ആ
ഇവിടെ പ്രത്യേകത രണ്ട് തടപ്പള്ളി ഉണ്ടുള്ളതാണ്.
ആ അതാ ചോദിച്ചത് ഞാൻ.
ഒന്ന് നമ്മുടെ അഗ്നികോണിലുണ്ട്, ഒന്ന് ഈശാനകോൺ.
ഒന്ന് ഈശാന കോണിലുണ്ട്. പിന്നെ മണിക്കിണർ അതാണോ?
മണിക്കിണർ
മണിക്കിണർ
ഉള്ളിലുണ്ട്.
ഇതിനകത്തുണ്ട്, അകത്തുണ്ട്.
അകത്തുണ്ടല്ലേ? അതാ വെച്ചു ക്ഷേത്രത്തിലെ ആവശ്യത്തിന് ഉള്ളിൽ തന്നെ എടുക്കണം അല്ലേ?
ഉള്ളത്തിന് മാത്രമേ എടുക്കാറുള്ളൂ.
ആ, എന്നാ നമസ്തേ. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു.
നമസ്തേ.
ഒരിക്കൽ കൂടി പേര് പറഞ്ഞു വെക്കും.
ഓക്കെ. മുരളി മോഹനൻ.
മുരളി മോഹനൻ. പിന്നെ നിങ്ങളോ?
മനോഹരൻ.
മനോഹരൻ അല്ലേ? നമസ്തേ.
ശരി.
ആ, ഇവിടെ എന്താ സങ്കല്പം പറഞ്ഞത് നിങ്ങൾ? ചാമുണ്ടേശ്വരി അല്ലേ? ആ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ഛേ നമ.
नमः शम्भवे च मयो भवे च नमः शिवाय च शिवतराय च कालाग्निरुद्राय नीलकण्ठाय मृत्युञ्जयाय महादेवाय नमः।